തെലുങ്കാനയിൽ പിടിയിലായ കുപ്രസിദ്ധ ഗുണ്ട പുത്തൂർ സ്വദേശി തീക്കാറ്റ് സാജനെ ഒല്ലൂർ സ്റ്റേഷനിലെത്തിച്ചു. സാജനെ ACP P സുധീറിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. SHO വിമോദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സാജനെ ഹൈദരാബാദിൽ നിന്നും കൊണ്ടുവന്നത്. ബൈക്ക് മോഷണക്കേസിൽ ഇയാൾക്ക് ഒല്ലൂർ പോലീസിന്റെ വാറന്റുണ്ട്. 6 മാസം മുൻപാണ് ഇയാൾ ഒളിവിൽ പോയത്. ആവേശം സിനിമാ മോഡലിൽ തെക്കേ ഗോപുരനടയിൽ പിറന്നാൾ ആഘോഷിക്കാനുള്ള സാജന്റെയും അനുയായികളുടെയും നീക്കം പോലീസ് തടഞ്ഞിരുന്നു. സാജന്റെ അനുയായികളെ ഈസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തതിലുള്ള പ്രകോപനത്തിൽ കമ്മീഷണർ ഓഫീസും ഈസ്റ്റ് പോലീസ് സ്റ്റേഷനും ബോംബ് വെച്ച് തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷം മുങ്ങിയ സാജനെ പിടികൂടാൻ സാധിക്കാതിരുന്നത് പോലീസിന് നാണക്കേടായിരുന്നു. സാജന്റെ ബോംബ് ഭീഷണിയെ തുടർന്ന് കമ്മീഷണർ ഓഫീസിന് ഏർപ്പെടുത്തിയ സുരക്ഷ ഇപ്പോഴും തുടരുകയാണ്. ഗുണ്ടയാകാൻ 14-ാം വയസ്സിൽ ബൈക്ക് മോഷണം നടത്തിയ സാജൻ ജയിലിൽ വെച്ച് കുപ്രസിദ്ധ ഗുണ്ട കടവി രഞ്ജിനെ തല്ലി പേരെടുത്തിരുന്നു. വധശ്രമം ഉൾപ്പെടെ 14ഓളം കേസുകളിൽ പ്രതിയാണ് സാജൻ.